Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നടത്താം. അതിനുവേണ്ടി വീക്കിലി ചാർട്ടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. വീക്കിലി ചാർട്ടിൽ പ്രധാനപ്പെട്ട കുറച്ച് ഏരിയകൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അത് ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് കഴിഞ്ഞ വീക്കിന്റെ ഹൈ ആണ്. അതൊരു റെഡ് ലൈൻ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വീക്കിന്റെ ലോ ആണ് മാർക്ക് ചെയ്യുന്നത്. ഇത്രയാണ് വീക്കിലി ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ലോയിനെ നമ്മൾ കളർ ചേഞ്ച് ചെയ്തിട്ട് ഒരു ഗ്രീനിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് കൂടുതൽ അനാലിസിസിന് വേണ്ടിയിട്ട് ഡെയിലി ടൈം ഫ്രെയിമിലേക്ക് പോവാം. ഡെയിലി ടൈം ഫ്രെയിമിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു ഏരിയയും കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. വീക്കിലി ലോയുടെ തൊട്ട് താഴെയുള്ള ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയയാണ് മാർക്ക് ചെയ്യുന്നത്. ആ സപ്പോർട്ട് ഏരിയനെ ലൈനായിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ ഈ ഒരു ക്യാൻഡിലിന്റെ ലോയാണ് മാർക്ക് ചെയ്യുന്നത്. സ്ട്രോങ് സപ്പോർട്ട് ഏരിയ ആയിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. അതിന്റെ കളറ് ബ്ലൂ ആക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മൾ വീക്ക്ലി ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി കൂടുതൽ അനാലിസിസിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡെയിലി ടൈം ഫ്രെയിമിലേക്ക് പോവാം. ഡെയിലി ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് ഈ മാർക്ക് ചെയ്ത ഏരിയകളൊക്കെ പ്രധാനപ്പെട്ട ഏരിയ ആണെന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആദ്യം ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എടുത്തിരുന്ന അതേ ഏരിയനെ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആഴ്ചയിലെ കുറച്ച് ക്യാൻഡിൽസ് ഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നോക്കിയാൽ കാണാം. ഈ ആഴ്ച വളരെ ക്ലിയർ ആയിട്ട് കൺസോളേഷനിലാണ് മാർക്കറ്റ് നിന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസം കൺസോളേഷൻ ആയിരുന്നു, നാലാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പൊ അതുകൊണ്ട് ഈ വീക്ക് ഹൈ എന്ന് പറയുന്നതിനെ നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തതുകൊണ്ട് അതിന് താഴെയുള്ള ഈ കൺസോളേഷൻ നടക്കുന്ന 3 ക്യാൻഡിലിന്റെ ലോയും കൂടി നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഡേ ലോ എന്ന് പറഞ്ഞിട്ടാണ് അത് മാർക്ക് ചെയ്തിടുന്നത്. അതും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ്. അതുകൊണ്ടാണ് ഡേ ലോയിനെ മാർക്ക് ചെയ്യുന്നത്. നോക്കിയാൽ കാണാം കഴിഞ്ഞ 3 ദിവസം വളരെ സ്ട്രോങ് ആയിട്ടൊരു കൺസോളേഷൻ പീരീഡിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിന് ശേഷം നമുക്ക് എൻട്രി സാധ്യതകളെ കുറിച്ചിട്ടൊന്ന് നോക്കാനുണ്ട്. എനിവേ നമുക്ക് അതിനു മുന്നേ എന്ത് ചെയ്യേണ്ടതുണ്ട്, ന്യൂസിലേക്ക് പോയി ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്താണെന്നുള്ളതൊന്ന് പരിശോധിക്കാം. ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ന്യൂസുകളുണ്ട്. നോക്കിയാൽ കാണാം. ഇന്ത്യൻ സമയം 5:45 മുതലാണ് ന്യൂസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ന്യൂസ് എന്ന് പറയുന്നത് ADP non farm employment change ആണ്. രണ്ടാമത്തെ ന്യൂസ് എന്ന് പറയുന്നത് അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ്. അത് ഇന്ത്യൻ സമയം 6 മണിക്കാണ്. മൂന്നാമത്തെ ന്യൂസ് എന്ന് പറയുന്നത് ISM service PMI ആണ്. അത് ഇന്ത്യൻ സമയം 7:30-ക്കാണ്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ന്യൂസ് വരുന്നത് 11:30-നാണ്. FOMC meeting minutes ആണ്. ഇത് മാർക്കറ്റിനെ, ഈ ന്യൂസുകളെല്ലാം മാർക്കറ്റിനെ വളരെ ശക്തമായി സ്വാധീനിക്കാൻ സാധ്യതയുള്ള ന്യൂസുകളാണ്. എനിവേ നമുക്ക് ഓരോ ന്യൂസുകളും എങ്ങനെയൊക്കെ സ്വാധീനിക്കാമെന്ന്, എന്തൊക്കെയാണ് യൂഷ്വൽ ഇഫക്റ്റ് എന്ന് നോക്കാം. ആദ്യം നമുക്ക് ADP non farm employment change നോക്കാം. ADP non farm employment ചേഞ്ചിന്റെ usual effect വരുന്നത് actual greater than forecast is good for currency എന്നാണ്.
എന്ന് പറഞ്ഞാൽ പ്രീവിയസ് വന്നിരിക്കുന്നത് 152K ആണ്, ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് 163K ആണ്. ഇതിനേക്കാൾ മുകളിൽ ഒരു ഫിഗർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കറൻസി വളരെ സ്ട്രോങ് ആവും. കറൻസി സ്ട്രോങ് ആയിട്ടുണ്ടെങ്കിൽ ഗോൾഡ് വീക്ക് ആവും. ശ്രദ്ധിച്ചാൽ അറിയാം, പ്രീവിയസ് ഫിഗറിനേക്കാളും വലിയൊരു ഫിഗറാണ് ഇത്തവണ തന്നിരിക്കുന്നത്. അപ്പോൾ എനിവേ ഇതിനോട് അടുത്ത് വന്നൊരു ഫിഗർ വന്നാൽ പോലും കറൻസി സ്ട്രോങ് ആവാനുള്ള സാധ്യത ഉണ്ട്. രണ്ടാമത്തെ ന്യൂസ് എന്ന് പറയുന്നത് അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ്. അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസിൽ actual less than forecast is good for currency എന്നാണ്. എന്ന് വെച്ചാൽ അൺഎംപ്ലോയ്മെന്റ്, തൊഴിലില്ലായ്മ കുറയുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തൊഴിലില്ലായ്മ കുറഞ്ഞു കഴിഞ്ഞാൽ കറൻസിക്ക് നല്ലതാണ്, കറൻസി സ്ട്രോങ് ആവും. കറൻസി സ്ട്രോങ് ആവുമ്പോൾ എന്ത് സംഭവിക്കും? ഗോൾഡ് വീക്ക് ആവും. പ്രീവിയസ്ലി തന്നിരിക്കുന്ന ഫിഗർ 233K ആണ്, ഫോർകാസ്റ്റ് 234K ആണ്. 1Kയുടെ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ ഇതിന് മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കറൻസി എന്തായിരിക്കും? കറൻസി വീക്ക് ആയിരിക്കും. ഇതിന് താഴെ വന്നിട്ടുണ്ടെങ്കിൽ കറൻസി സ്ട്രോങ് ആയിരിക്കും. എല്ലാവരും ശ്രദ്ധിക്കുക, അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആയ ന്യൂസ് ആണ്. ഇനി നെക്സ്റ്റ് വരുന്നത് ISM service PMI ആണ്. ISM service PMIയുടെ എഫക്ട് വരുന്നത് actual greater than forecast is good for currency എന്നാണ്. ആക്ച്വൽ ഗ്രേറ്റർ ദാൻ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഫിഗർ ഫോർകാസ്റ്റിൽ വന്നിരിക്കുന്ന 50.6-നേക്കാൾ മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കറൻസിക്ക് നന്നായിരിക്കുകയും കറൻസി സ്ട്രോങ് ആവുകയും കറൻസി സ്ട്രോങ് ആവുന്ന സമയത്ത് ഗോൾഡ് താഴോട്ട് പോവുകയും ചെയ്യും. നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ സംഭവിക്കുന്നെങ്കിൽ ഗോൾഡ് മുകളിലോട്ട് പോവുകയും ചെയ്യും. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ന്യൂസ്. കഴിഞ്ഞ തവണ നമ്മൾ തന്നെ സംസാരിച്ചിരുന്ന ന്യൂസാണ്, വലിയ മൂവ്മെന്റ് കിട്ടിയ ന്യൂസാണ്. FOMC meeting minutes ആണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ഇതിന്റെ ഇമ്പാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ സൈഡ് മൂവ്മെന്റ് ആയിരിക്കും, വളരെ ഫാസ്റ്റ് മൂവ്മെന്റ് ആയിരിക്കും. വൺ സൈഡ് മൂവ്മെന്റ് കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എല്ലാവരും ആ സമയത്ത് പ്രത്യേകിച്ചും നോക്കി കണ്ടു ട്രേഡ് എടുക്കുക. ഇന്ത്യൻ സമയം 11:30-ക്കാണ് വരുന്നത്, നൈറ്റിലാണ് ഇത് വരുന്നത്. എനിവേ ആ ഒരു സമയത്ത് നോക്കി കണ്ടു മാത്രം ട്രേഡ് എടുക്കുക. കാരണം നമുക്ക് ഇവിടെ പ്രീവിയസ് ആൻഡ് ഫോർകാസ്റ്റ് ഒരിക്കലും തരില്ല. ആ ഒരു മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റിന്റെ മൂവ്മെന്റ് നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എൻട്രി എടുക്കാൻ പറ്റുള്ളൂ. എനിവേ എല്ലാവരും നല്ല രീതിയിൽ ഇന്ന് ട്രേഡ് എടുക്കണം. നല്ല സ്ട്രോങ് ആയിട്ട് വരുന്ന ന്യൂസുകളുണ്ട്, നല്ല രീതിയിൽ ഇമ്പാക്ട് ചെയ്യുന്ന ന്യൂസുകളുണ്ട്. ഈ ഒരു സമയത്ത് എല്ലാവരും വാഷ് ഔട്ട് ആവാതെ വലിയ ലോസുകൾ വരുത്താതെ മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് വരാം. ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയകളെല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനു മുന്നേ ഒന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ 3 ദിവസമായിട്ട് മാർക്കറ്റ് നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ ആണ്. ഇവിടെ നോക്കിയാൽ കാണാം, നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ ആണ്. അതിനു മുന്നേ ഒരു നല്ലൊരു എൻഗൾഫിംഗ് ക്യാൻഡിൽ തന്നിരുന്നു, നല്ല സ്ട്രോങ് ആയിട്ട് എൻഗൾഫിംഗ് ക്യാൻഡിൽ തന്നിരുന്നു. പക്ഷെ അതിനൊരു കണ്ടിന്യൂവേഷൻ കിട്ടാതെ മാർക്കറ്റ് ഇപ്പൊ എന്താണ് കൺസോൾട്ടേഷൻ ആണ് നിൽക്കുന്നത്. ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് പറയുന്നത് നല്ല സ്ട്രോങ് ആയിട്ട് ന്യൂസുകൾ വരുന്നതാണ്, നല്ല ഇമ്പാക്ട്ഫുൾ ആയ ന്യൂസുകൾ വരുന്നതാണ്. ആ ഒരു സമയത്ത് മാർക്കറ്റ് ഈ പറയുന്ന area day low and week high break ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. നമ്മുടെ എൻട്രി ചാൻസ് എങ്ങനെയാന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാൻ വേണ്ടി 4 അവറിലേക്ക് പോകേണ്ടതുണ്ട്. 4 അവറിൽ പോകുന്ന സമയത്ത് നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത ഏരിയ തന്നെയാണ് ഇന്നും മാർക്ക് ചെയ്യാനുള്ളത്, യാതൊരു വ്യത്യാസവുമില്ല. ഇന്നലെ എന്താണ്, ഇന്നലെയും ആ റേഞ്ച് ബൗണ്ടിന്റെ ഉള്ളിൽ തന്നെയാണ് മാർക്കറ്റ് മൂവ് ചെയ്തിരിക്കുന്നത്. അതിനെ ബ്രേക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കൂടുതലായിട്ടുള്ള എക്സ്പ്ലനേഷൻ ഇല്ല. നോക്കിയാൽ കാണാം, ഇതൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്.
അത് ഓൾറെഡി അവിടെ ഒരു വീക്ക്ലി റെസിസ്റ്റൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതെന്താണ്? ഇത് വീണ്ടും ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഓൾറെഡി അവിടെ എന്തുണ്ട്? അവിടെ വീക്ക്ലി സപ്പോർട്ട് ഏരിയ ഉണ്ട്. ഇനി മാർക്ക് ചെയ്ത പോലെ തന്നെ ഇതെന്താണ്? ഇതൊരു FVG ആണ്. FVGയിൽ ഒരു 50%ഓളം ഓൾറെഡി എടുത്തിട്ടുണ്ട്. FVG imbalance 50%ഓളം എടുത്തിട്ടുണ്ട്. ഇനി താഴത്ത് എന്താണ്? അതുപോലെ തന്നെ താഴത്തും FVG ഉണ്ട്, രണ്ട് FVGകളുണ്ട്. അതിന് പക്ഷെ എന്ത് എടുത്തിട്ടില്ല, അതങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഇന്നലെ പറഞ്ഞ അതേ മെത്തേഡ് തന്നെയാണ് ഇന്നും നമ്മൾ പറയുന്നത്. മാർക്കറ്റിന്റെ സാധ്യത, എൻട്രി സാധ്യത എന്ന് പറയുന്നത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ താഴോട്ട് ഈ ഇംബാലൻസിലോ അല്ലെങ്കിൽ ഈ സപ്പോർട്ടിലോ വന്നു കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് മുകളിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. മുകളിലേക്ക് പോകുന്ന സമയത്ത് നമ്മളൊരു കൺഫർമേഷൻ എടുത്തിട്ടായിരിക്കും പോവുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഡേ ലോ ആയിരിക്കും. സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന വീക്ക്ലി ഹൈ ആയിരിക്കും. തേർഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇംബാലൻസിന്റെ ഉള്ളിലുള്ള ഏതെങ്കിലും ഒരു ഏരിയ ആയിരിക്കണം. ഫോർത്ത് ടാർഗറ്റ് എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് ആയിരിക്കാം. ഇതും ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ മാർക്കറ്റ് അപ്സൈഡിലേക്ക് മൂവ് ആയി, അതായത് നമ്മുടെ ട്രെൻഡ് ചേഞ്ച് ആയി, ഇതുവരെയുള്ള ഡൗൺ ട്രെൻഡിൽ നിന്ന് കാര്യങ്ങൾ മാറി മുകളിലോട്ട് പോയി എന്നാണ് നമ്മൾ കരുതേണ്ടത്. ഇനി മുകളിൽ നിന്ന് താഴോട്ടേക്കാണ് വരുന്നതെങ്കിൽ മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തതിന് ശേഷം ഈ ഇംബാലൻസിലോ അല്ലെങ്കിൽ റെസിസ്റ്റൻസിലോ വന്ന് റിവേഴ്സൽ കിട്ടിയതിന് ശേഷം അഡീഷണൽ കൺഫർമേഷൻ എടുത്തതിന് ശേഷം നമ്മൾ താഴോട്ടേക്ക് വരും. അപ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ വീക്ക് ഹൈ ആണ്. വീണ്ടും തിരിച്ചു വരുന്ന സമയത്ത് എന്താണ്? ഡേ ലോ ആണ്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഫസ്റ്റ് ഇംബാലൻസ് ഉണ്ട്, സെക്കൻഡ് ഇംബാലൻസ് ഉണ്ട്, പിന്നെ വരുന്നൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അപ്പോൾ അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്ന ഒരു ബ്ലൂ ലൈൻ കാണാം. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറഞ്ഞിട്ട് ഞാൻ ബ്ലൂ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടം വരെ നമുക്ക് ടാർഗറ്റ് വെക്കാം. ഇന്നത്തെ ന്യൂസിന്റെ ഇമ്പാക്ട് അനുസരിച്ച് ഈ ടാർഗറ്റ് അപ്രാപ്യമൊന്നുമല്ല, കിട്ടാവുന്നതാണ്. രണ്ട് സൈഡിലേക്ക് നല്ല രീതിയിൽ മൂവ്മെന്റ് കിട്ടേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന് ട്രേഡ് എടുക്കുന്ന ആളുകൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ന്യൂസ് ടൈമിൽ എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ന്യൂസ് ഇടുക. ഇനി നമ്മൾ 4 അവറിലാണ് ചെയ്തിരിക്കുന്നത്. 1 അവറിലേക്ക് പോയി നോക്കാം. 1 അവറിൽ പോയാലും കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. നമ്മൾ ഇന്നലെ പറഞ്ഞ അതേ ഇതിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്, മാറ്റങ്ങളൊന്നുമില്ല. 1 അവറിലും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നോക്കിയാൽ കാണാം. 1 അവറിൽ വരുന്ന സമയത്ത് ഞാൻ കുറച്ചൊന്ന് ചെറുതായി ഇംബാലൻസ് ഒന്ന് താഴ്ത്തുന്നുണ്ട്. പക്ഷെ ഇത് താഴ്ത്തുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ ഒരു ഏരിയനെ മറക്കണ്ട. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 അവർ ഹൈ ടൈം ഫ്രെയിം ആണ്. ഹൈ ടൈം ഫ്രെയിമിൽ നിന്ന് റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ 1 അവറിലേക്ക് കുറച്ചും കൂടി ഞാൻ താഴ്ത്തി വെക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു ഏരിയ, ഇവിടെ കാണുന്ന ഒരു ഏരിയനെ ഞാൻ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. സപ്പോർട്ടായിട്ട് എടുക്കുമ്പോൾ അതിനൊരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് താഴോട്ടേക്ക് ഇറക്കി വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്, വീക്ക്ലി സപ്പോർട്ടാണ്, ഡേ സപ്പോർട്ടാണ്, 4 അവറിന്റെ സപ്പോർട്ടാണ്, 1 അവറിന്റെ സപ്പോർട്ടാണ് എന്ന് വെച്ചാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണിത്. എല്ലാവരും സൂക്ഷിക്കുക, എല്ലാവരും അതുപോലെ തന്നെ നോട്ട് ചെയ്ത് വെക്കുക. ഈ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയയിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ റിയാക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 1 അവറിൽ മറ്റു പറഞ്ഞ പോലെ തന്നെ ഇവിടെയുണ്ട്, ഇവിടെ ഒരു ഇംബാലൻസ് കാണിക്കുന്നുണ്ട്, അവിടെയുണ്ട്. അതുപോലെ തന്നെ 1 അവറിന് നേരത്തെ വരച്ച അതേ ഏരിയയിൽ തന്നെ എന്തുണ്ട്, ഒരു റെസിസ്റ്റൻസ് ഏരിയ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 4 അവറിൽ വരച്ചതും 1 അവറിലും വരച്ചതിനും വലിയ വ്യത്യാസമൊന്നുമില്ല. മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് മാത്രം നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ റെസിസ്റ്റൻസ് വരയ്ക്കുന്നുണ്ട്, ഇവിടെ ഇംബാലൻസ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിവേ, നെക്സ്റ്റ് നമുക്ക് ഇനി നോക്കാനുള്ളത് 15 മിനിറ്റിലാണ്. 15 മിനിറ്റിൽ നോക്കിയാൽ പോലും നമ്മുടെ എൻട്രികൾ നമ്മളിപ്പോൾ എടുക്കേണ്ടതില്ല, പ്രത്യേകിച്ചും ലോങ് എൻട്രി ഒട്ടും എടുക്കേണ്ടതില്ല. കാരണം ഈ ഏത് സമയത്തും നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങും മറ്റും കാര്യങ്ങളും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ട്രേഡ് റൂട്ട് ഡെവലപ്പ് ചെയ്ത സ്ട്രാറ്റജി വെച്ചിട്ട് നിങ്ങൾക്ക് സ്കാൽപ്പിംഗ് ചെയ്യാൻ കഴിയും. ചെറിയ ചെറിയ 1 മിനിറ്റിലോ 5 മിനിറ്റ്സിലോ സ്കാൽപ്പിംഗ് ചെയ്യാൻ കഴിയും. അതിനു വേണ്ടിയിട്ട് 15 മിനിറ്റിൽ പോയിട്ട് നമുക്ക് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കി അതിന്റെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് എൻട്രി എടുക്കാൻ പറ്റും. അതെങ്ങനെ എടുക്കണം, ഏത് രീതിയിൽ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിലുള്ള ഗൂഗിൾ ഫോം അല്ലെങ്കിൽ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുകയോ ചെയ്യുക.